ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഷവർലെറ്റിൻ്റെ തവേരയുടെ AC gas പോകുന്ന ലൈനിനെ കുറിച്ച് ഒരു പാർട്ടി സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാം. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇത് AC കംപ്രസറാണ്. ഇത് AC gas പോകുന്ന ലൈനാണ്. മുൻകാലങ്ങളിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ കൂടിയും ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വാഹനത്തിൻ്റെ AC പ്രോപ്പറായിട്ട് വർക്ക് ആവണമെങ്കിൽ ഈ ഭാഗത്ത് വെള്ളത്തിൻ്റെ ഈർപ്പം നിൽക്കും. ഓക്കെ, നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും വെള്ളത്തിൻ്റെ ഈർപ്പം നിൽക്കുന്നത് അറിയുവാനായിട്ട് സാധിക്കും. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ വെള്ളത്തിൻ്റെ ഈർപ്പം നിൽക്കുമ്പോൾ പലരും വിചാരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിന് വേറെ എന്തെങ്കിലും രീതിയിലുള്ള ഇഷ്യൂസോ പ്രശ്നങ്ങളോ ഉണ്ട് എന്നാണ് വിചാരിക്കുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ വാഹനത്തിൽ AC പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നത് കൊണ്ടാണ് വെള്ളത്തിൻ്റെ ഈർപ്പം നിൽക്കുന്നത്. ഇങ്ങനെ ഒരു ഇത് കണ്ടു എന്ന് കരുതിയിട്ട് ഒരിക്കലും വലിച്ചഴിച്ച് അതിനെ റിപ്പയർ ചെയ്യുവാനോ അല്ലെങ്കിൽ അതിന് വേറെ കംപ്ലൈൻറ്റ് ഉണ്ടെന്നോ വിചാരിക്കരുത്. ഉള്ളിലേക്ക് തണുപ്പ് വരുന്നു എന്ന് കരുതിയിട്ട് ഇങ്ങനെ ഒരു ഈർപ്പം നിൽക്കുമ്പോൾ ഒരിക്കലും, ചിലർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, AC gas ലീക്കാവുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ ഈ പ്രശ്നം വരുന്നതാണ്. ഗ്യാസ് ലീക്കാവുന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് ശരിയായിട്ടുള്ള രീതിയിൽ തണുപ്പ് എത്തത്തില്ല. അതും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ വേറെ കംപ്ലൈൻറ്റോ പ്രശ്നങ്ങളോ ഒന്നും നിങ്ങളിങ്ങനെ ഈർപ്പം നിൽക്കുന്നു എന്ന് കരുതിയിട്ട് വിചാരിക്കരുത്. അതിനഴിച്ച് റിപ്പയർ ചെയ്യുവാനും പോകരുത്. റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പഴയ രീതിയിലുള്ള കണ്ടീഷനും പ്രശ്നങ്ങളും കണ്ടീഷനും മറ്റ് കാര്യങ്ങളൊന്നും വാഹനത്തിന് കിട്ടണമെന്നുമില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. നിലവിൽ ഈ ഒരു ലൈന് വരുമ്പോൾ ഇവിടെ ചൂടും ഈ ഒരു ലൈന് തണുപ്പുമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അതായത് കംപ്രസറിലോട്ട് പോകുന്ന ലൈന് ചൂടും ഉള്ളിലേക്ക് പോകുന്ന ലൈന് തണുപ്പുമാണ് വരുന്നത്. പലരും അത് ശ്രദ്ധിക്കാറില്ല. അപ്പം നിങ്ങളുടെ വാഹനത്തിന് ഇങ്ങനെ ഒരു കാര്യം കാണുന്നുണ്ടെങ്കിൽ അത് കംപ്ലൈൻ്റ് അല്ല, അത് നിങ്ങളുടെ വാഹനത്തിൻ്റെ AC gas പ്രോപ്പറായിട്ട് വർക്കാവുന്നുണ്ട്, കംപ്രസറിന് വേറെ ഇഷ്യൂസും പ്രശ്നങ്ങളും ഒന്നുമില്ല, എല്ലാം നോർമൽ കണ്ടീഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം പ്രധാനമായിട്ടും tavera owners പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് ഒരു വ്യക്തി ചോദിച്ചൊരു ചോദ്യമാണ്, അതായത് ഞങ്ങളുടെ വാഹനത്തിൽ ഈ ഒരു കംപ്രസറിൻ്റെ ഭാഗത്തും അത് പോകുന്ന ലൈനുകളിലെല്ലാം വെള്ളത്തിൻ്റെ ഈർപ്പം നിൽക്കുന്നുണ്ട്, അതെന്തെങ്കിലും പ്രശ്നമാണോ, വേറെ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നോർമലി അത് വേറെ പ്രശ്നമാക്കാനായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ വാഹനം പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നും അഴിച്ച് റിപ്പയർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്.